Hello friends, welcome back to my channel. This is Jamshed. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇലക്ഷനൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏഹ്, അതിലെ ജയസാധ്യതകൾ, അതിലെ ഓരോ സാധ്യതകളെ പറ്റിയിട്ടും രണ്ട് വാക്ക് സംസാരിക്കാനായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് പ്രധാനമായിട്ടുള്ളത്. മുരളീധരൻ ഏഹ്, കോൺഗ്രസിന് വേണ്ടിയിട്ട്, പിന്നെ അതുപോലെ തന്നെ സി പി ഐക്ക് വേണ്ടിയിട്ട് എൽ ഡി എഫിൻ്റെ സുനിൽകുമാറാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ ബി ജെ പിക്ക് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഏഹ് സിനിമാ നടനും ഉം, ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകനും ഒക്കെ ആയിട്ടുള്ള sureshgopi. അങ്ങനെ മൂന്ന് പേരും ഉം, കൂടി നല്ല എണ്ണം പറഞ്ഞ നല്ല എണ്ണം പറഞ്ഞ ത്രികോണ മത്സരം തന്നെയാണ് ഏഹ് തൃശ്ശൂർ മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. അപ്പോൾ ഓരോരുത്തരുടെയും സാധ്യതകളെ പറ്റിയിട്ട് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. അനലൈസ് ചെയ്യുന്നതിനേക്കാൾ മുന്നേ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വോട്ടിംഗ് പാറ്റേൺ എങ്ങനെ നടന്നു ഏഹ് എന്നുള്ളതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാം. കഴിഞ്ഞ പ്രാവശ്യം പ്രതാപനും രാജാജി മാത്യുവും പിന്നെ അതുപോലെ തന്നെ ഏഹ് സുരേഷ് ഗോപിയും തന്നെ ആണ് മത്സരിച്ചത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു സ- സവിശേഷ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ശബരിമല കത്തി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഏഹ്, കുറച്ച് വോട്ടുകൾ, ഏഹ്, കാര്യമായി കാര്യമായുള്ള വോട്ടുകൾ തന്നെ എൽ ഡി എഫിൽ നിന്ന് ബി കുറച്ച് ബി ജെ പിയിലേക്കും അതുപോലെ തന്നെ യു ഡി എഫിലേക്കും കോൺഗ്രസിലേക്കും ഷിഫ്റ്റിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഉം, ആ ഒരു ഏഹ്, സവിശേഷ സാഹചര്യം ഇപ്പോഴും നിലവിലില്ല. അപ്പോൾ അത് അതിനനുസരിച്ചുള്ള ഒരു ഒരു പാറ്റേൺ ആയിരിക്കില്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യത്തെ പാറ്റേൺ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഇലക്ഷന് ശേഷം നമ്മളൊന്ന് ഒന്ന് നിരീക്ഷിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ പാറ്റേണിലല്ല വോട്ടിംഗ് നടന്നിട്ടുള്ളത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് വോട്ടിംഗ് നടന്നിട്ടുള്ളത്. അതിനെപ്പറ്റി ഞാൻ ഏഹ്, ചെ- എൻ്റെ ഒരു നിരീക്ഷണം, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കുറച്ച് നിരീക്ഷണം, ഈ വ്യക്തിപരമായിട്ടുള്ള നിരീക്ഷണത്തിൽ ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ എൻ്റെ രാഷ്ട്രീയം ഇതിൽ പ്രതിഫലിക്കുന്നില്ല. എനിക്ക് ഏഹ്, വ്യക്തി- എനിക്ക് നിഷ്പക്ഷമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഞാൻ നിഷ്പക്ഷനാണോ അല്ലയോ എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി കെ മുരളീധരൻ എന്ന സ്ഥാനാർത്ഥി രംഗപ്രവേശം ചെയ്യുമ്പോൾ ഏഹ്, തൃശ്ശൂർ സിറ്റി ടൗൺ മേഖലകളിലുള്ള കുറച്ച് അപ്പർ കാസ്റ്റ് അപ്പർ കാസ്റ്റ് വോട്ടുകൾ ഏഹ്, കഴിഞ്ഞ പ്രാവശ്യം ഉം, സുരേഷ് ഗോപി വാങ്ങിച്ച അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ കുറച്ച് അപ്പർ കാസ്റ്റ് വോട്ടുകൾ മുരളിയിലേക്ക്, പഴയ കോൺഗ്രസ്സുകാരാണ്, അത് മുരളിയിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു ഒരു പ്രതീക്ഷയാണ്. അതുപോലെ തന്നെ ഏഹ്, സഭകളുമായി നല്ല ബന്ധം, ഏഹ്, പ്രതാപനേക്കാൾ കുറച്ചും കൂടി നല്ല ബന്ധമുള്ള ഏഹ്, മുരളീധരൻ ഏഹ്, കുറച്ച് ക്രൈസ്തവ വോട്ടുകളും ഉം, ആ, സമാഹരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഉം, ഒരു ഗെയിൻ സൈഡ് പറയുമ്പോൾ ഏഹ്, തീർച്ചയായിട്ടും അവിടെ ഒരു ലോസ് സൈഡും ഉണ്ട്. പ്രതാപന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ കുറച്ച് ഏഹ്, തീരദേശ മേഖലകളിലെ കുറച്ച് ഏഹ്, ചില വോട്ടുകളും അതുപോലെ തന്നെ ഏഹ്, കുറച്ച് ഈഴവ വോട്ടുകളും എൽ ഡി എഫിൽ നിന്ന് പ്രതാപനിലേക്ക്, പ്രതാപൻ എന്ന വ്യക്തിയിലേക്ക് ഷിഫ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം രാജാജി മാത്യു എന്ന സ്ഥാനാർത്ഥി ഏഹ്, അത്ര ശക്തനായിരുന്നില്ല, ജനങ്ങളുടെ ഇടയിൽ അത്ര ഒരു ഒരു അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെയും ഏഹ്, കുറച്ച് വോട്ടുകൾ, ഏഹ്, ഞാൻ ഈ പറഞ്ഞ പ്രദേശങ്ങളിലെ കുറച്ച് വോട്ടുകൾ ഏഹ്, പ്രതാപനിലേക്ക് ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. ആ ഷിഫ്റ്റ് ഏറെക്കുറെ ഒരു എൺപത് ശതമാനത്തോളം പ്രതാ യു ഡി എഫിന് കിട്ടിയിരുന്ന ആ വോട്ട് തിരിച്ച് എൽ ഡി എഫിലേക്ക് പോകാനുള്ള ഒരു സാധ്യത വീണ്ടും കാണുന്നുണ്ട്. അപ്പോൾ ഏഹ്, മുരളീധരന് കിട്ടിയ ആ, ആ ഒരു അപ്പർ കാസ്റ്റ് പ്ലസ് വോട്ടുകൾ ഇവിടെ അത് മൈനസ് വന്നിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഉം, മത്സരം വീണ്ടും കടക്കുകയാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിൽ നിന്ന് നഷ്ടം സംഭവിച്ചിട്ടുള്ളത് സുരേഷ് ഗോപിക്കാണ്. സുരേഷ് ഗോപി കഴിഞ്ഞ പ്രാവശ്യം ഉം, നേടിയ വോട്ടുകൾ നിലനിർത്താൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഏഹ് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ മത്സരം ഏഹ് മുരളീധരനും അതുപോലെ തന്നെ ഏഹ് സുനിൽകുമാറും തമ്മിലാണ്. അപ്പോൾ ഏഹ് ഒരു മൂന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ പ്രതീക്ഷിച്ചാൽ മതി ഈ സുരേഷ് ഗോപിക്ക് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായവും പിന്നെ രാഷ്ട്രീയ നിരീക്ഷക വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം. തൃശ്ശൂർ മണ്ഡലത്തിൽ വിധി നിർണ്ണയിക്കുന്ന നിർണായകമായ ഒരു വോട്ടിംഗ് ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ തന്നെയാണ്. ഏഹ് ചെറുതല്ലാത്ത ആ, ഒരു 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 വോട്ട് ബാങ്കുള്ള ഒരു വിഭാഗം തന്നെയാണ് അവർ. അവർ കഴിഞ്ഞ പ്രാവശ്യം വളരെ ഏഹ് വ്യക്തമായി വളരെ വ്യക്തമായി തന്നെ യു ഡി എഫിനെ അകമഴിഞ്ഞ് പിന്തുണച്ചു. എല്ലാ വിഭാഗങ്ങളും, ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ മറ്റുള്ള മുജ- മറ്റുള്ള വിഭാഗങ്ങൾ എല്ലാം അകമഴിഞ്ഞ ഒരു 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 പിന്തുണയാണ് കഴിഞ്ഞ ഏഹ് രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിന് നൽകിയത്. അത്രയും ഒരു പിന്തുണ ഇപ്രാവശ്യം ഏഹ് കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഏഹ് സംശയമില്ല. ഈ ഈ വിഭാഗത്തിൻ്റെ വോട്ടുകൾ കൂടുതൽ ആർക്കാണോ കിട്ടുന്നത് അവർ ആയിരിക്കും വിജയികൾ എന്നുള്ളതാണ് എൻ്റെ ഒരു അനുമാനം. ഏഹ് എങ്കിലും തുടക്കത്തിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യാം എന്ന് കരുതിയ കുറച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉണ്ടാ ഉണ്ടായിരുന്നു. എന്തായാലും സി പി ഐക്ക് ചെയ്യാം, ഏഹ് സുനിൽകുമാർ എന്ന നല്ല വ്യക്തി, ഏഹ് അറിയപ്പെടുന്ന വ്യക്തി, അവർക്ക് ചെയ്യാമെന്ന് ഏഹ് കരുതിയിരുന്ന കുറച്ച് ഏഹ് കുറച്ചധികം ഏഹ് ന്യൂനപക്ഷ വിഭാഗക്കാർ പിന്നീട് ഏഹ് സ- കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി ഏഹ് ഒരു ഏഹ് വലിയ തരക്കേടില്ലാത്ത ഒരു പ്രകടനമായിരിക്കും കാഴ്ചവെക്കുക എന്നുള്ളത്, ഏഹ് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കി കളയും എന്നുള്ള വ്യാമോഹമൊന്നും ആർക്കും ഇല്ലെങ്കിൽ പോലും ഏഹ് ഒരു ഒരു ഫൈറ്റ് ഏഹ് കാഴ്ചവെക്കാനുള്ള സാധ്യത ഏഹ് സെൻട്രലിൽ ഉണ്ട് എന്നുള്ള ഒരു ഒരു ധാരണ വന്നതോടുകൂടി അപ്പോൾ കോൺഗ്രസിനെ ഒന്നും കൂടി ശക്തി ശക്തിപ്പെടുത്താൻ കോൺഗ്രസിൻ്റെ ഒരു എം പിയെ കൂടി ഡൽഹിയിലേക്ക് അയക്കാം എന്നുള്ള ഒരു ധാരണ കുറച്ച് ന്യൂന ന്യൂനപക്ഷ വിഭാഗങ്ങളിലേക്ക് അവസാന നിമിഷം വന്നു എന്ന് ആ, ആ, അറിയാൻ സാധിച്ചു. അതൊക്കെ കൂട്ടിയും കിഴിച്ചും ഹരിച്ചും ഗുണിച്ചും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അടിയൊഴുക്ക് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെ പറ്റിയിട്ട് വ്യക്തമായൊരു ധാരണ ഇതുവരെയും നമുക്ക് ഏഹ്, ഏഹ്, നമുക്ക് അന്ന് ഒന്ന് ഒന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പിന്നെ പ്രചരണത്തെ പറ്റി ഞാൻ പറയാൻ വിട്ടുപോയി. പ്രചരണത്തെ പറ്റി പറയുമ്പോൾ ഏഹ്, ഏഹ്, കാടിളക്കിയുള്ള ഒരു പ്രചരണം ന- നടത്തിയത് എൽ ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും തന്നെയാണ്. നമ്മൾ തെരുവിലേക്ക് അല്ലെങ്കിൽ ഏഹ്, ഏഹ്, ഗോ- എലക്ഷൻ ഗോദയിൽ ഗോദ എന്ന് പറയുന്ന പോലെ ഉള്ള എലക്ഷൻ ഫീൽഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏഹ്, നമുക്ക് തോന്നും മുരളീധരൻ അല്ല- മുരളീധരൻ ഈ ഫീൽഡിലില്ല, എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് ഫൈറ്റ് എന്ന് തോന്നു തോന്നുമെങ്കിലും അതിനുള്ളിലൂടെ നടന്നിട്ടുള്ള അടിയൊഴുക്കുകളിൽ ഏഹ്, കാര്യമായിട്ടുള്ള റോൾ യു ഡി എഫും അതുപോലെ തന്നെ മുരളിയും നടത്തിയിട്ടുണ്ട്. കാര്യമായ അടി അടിയൊഴുക്കുകൾ ഏഹ്, സംഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏഹ്, എൻ്റെ ഒരു നിഗമനം. ഏഹ്, ഞാൻ പറയുന്നത് ഒരു ആര് ജയിച്ചാലും, അതായത് ഏഹ്, മുരളി ആണെങ്കിലും പിന്നെ സുനിൽകുമാർ ആണെങ്കിലും ഒരു പതിനഞ്ചിൻ്റെയും പതിനയ്യായിരത്തിൻ്റെയും ഇരുപതിനായിരത്തിൻ്റെയും ഇടയിലുള്ള ഒരു ഭൂരിപക്ഷം മാത്രം പ്രതീക്ഷിച്ചാൽ മതിയാവും എന്നുള്ളതാണ്. അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫൈറ്റാണ് തൃശ്ശൂർ നടന്നത്. ഒരു ഞാൻ ഈ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ ഒരു അതിലൊരു ശതമാനം ഫിഫ്റ്റി വൺ ഉണ്ടെങ്കിൽ ആർക്ക് കൊടുക്കും എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വൺ പെർസെൻറ്റേജ് മുരളീധരന് കൊടുക്കും. കാരണം ശക്തമായ ഒരു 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 മത്സരം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. അതൊരു അദ്ദേഹം ഒരു പോരാളി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഒരു വളരെ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു എഡ്ജ്, മേ ബി ഒരു പതിനായിരത്തിൻ്റെയോ പതിനയ്യായിരത്തിൻ്റെയോ ഒരു എഡ്ജ് ഞാൻ കാണുന്നത് മുരളീധരനാണ്. എങ്കിലും തീർച്ചയായിട്ടും സുനിൽകുമാറിനെ നമുക്ക് എഴുതി തള്ളാൻ സാധിക്കില്ല. അടിയൊഴുക്കുകൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ അടിയൊഴുക്കുകൾ എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വോട്ട് എണ്ണിയാൽ തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുള്ളൂ. സുനിൽകുമാറിനും കാര്യമായ ഒരു സാധ്യത നമുക്ക് കാണാൻ പറ്റും. എങ്കിലും ഞാൻ ആ ഒരു ശതമാനത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് മുരളിക്ക് കൊടുക്കുന്നു. എൻ്റെ ഈ വിലയിരുത്തലുകളിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ഞാൻ പലപ്പോഴും ഇതിനു മുന്നേയും പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്, ശരിയായിട്ടുമുണ്ട്, തെറ്റിപ്പോയിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. So bye for now, this is Jamshed.